ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തുടങ്ങി വെച്ച വിഴിഞ്ഞം പദ്ധതിക്ക് മൻമോഹൻ സിംഗിന്റെ കാലത്ത് അനുമതി കിട്ടിയില്ല. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി നടക്കാത്ത വിഴിഞ്ഞം പദ്ധതിക്ക് അനുമതി കൊടുത്തത് മോദിയാണ്. കേരളത്തിന് മോദിയോട് എന്നിട്ടും വിരോധമാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാണ്. നമ്മുടെ കേരളത്തിൽ വൻതോതിൽ വളർന്നു വരുന്ന ഒരു ഫോബിക്കാണ് മോദി ഫോബിയ. നരേന്ദ്രമോദി ചെയ്യുന്ന എല്ലാ ആനുകൂല്യങ്ങളും പിടിച്ചു പറ്റിയിട്ട് നരേന്ദ്രമോദിയുടെ ഭരണത്തെ തെറി പറയാൻ അപാരമായ ചങ്കൂറ്റം അനിവാര്യമാണ് കേട്ടോ. അത് നമുക്കുണ്ടെന്ന് മലയാളികൾ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ചോദിക്കും, അദ്ദേഹം തരുന്നത് അദ്ദേഹത്തിന്റെ തറവാട്ടിൽ നിന്നല്ലല്ലോ എന്ന്. അല്ല, ഭരണപരിഷ്കാരങ്ങളിൽപ്പെട്ടതാണ്. അതും വാങ്ങിച്ചിട്ട് നരേന്ദ്രമോദിയുടെ ഭരണം ചീഞ്ഞളിഞ്ഞ ഭരണമാണ് എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ എനിക്ക് തന്നെ അറിയാം. എന്നിട്ട് അക്ഷയ സെന്ററിൽ വന്ന് ചോദിക്കും, മോദിയുടെ പൈസ വന്നിട്ടുണ്ടോ? കർഷകർക്കും വൃദ്ധർക്കും അക്കൗണ്ടിൽ പണം എത്തുന്ന ഒരു പദ്ധതി. അതെ, പോട്ടെ. എന്തായിരുന്നാലും അതുപോലെ തന്നെ ഒരുപാട് പദ്ധതികൾ ഈ നാടിന് വേണ്ടി സമ്മാനിച്ചിട്ടുണ്ട്. അതുപോലെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ നരേന്ദ്രമോദി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഇത് മറച്ചു വെക്കാനാണ് കേരളത്തിലെ സർക്കാർ ശ്രമിച്ചത്. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം സർക്കാരിനോട് ഒട്ടി നിന്നു, ഇത് ശരിയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി. നരേന്ദ്രമോദി ചെയ്ത എല്ലാ തരത്തിലുള്ള വികസന പദ്ധതികളും സാധാരണക്കാരന് കൊടുക്കുന്ന ആനുകൂല്യങ്ങളും ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന അനേകം വികസന നയങ്ങളും കേരള സർക്കാർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നത് ക്രെഡിറ്റിന് ബി ജെ പിക്ക് പോയാലോ വോട്ട് പോയി കിട്ടുമല്ലോ, അതില്ലാതിരിക്കാനാ. കേരളത്തിലെ സർക്കാരും കേരളത്തിലെ മാധ്യമങ്ങളും ഒരുമിച്ച് നിൽക്കുന്നു. ഒരു ഭാഗത്ത് നരേന്ദ്രമോദിയെ വീഴ്ത്താൻ വേണ്ടിയിട്ട്, മറുഭാഗത്ത് ഞാൻ വീഴില്ല, ഈ രാജ്യത്തിനു വേണ്ടി നിലനിൽക്കും എന്ന് പറഞ്ഞ നരേന്ദ്രമോദി. റേഷൻ മുഴുവനും കേരളത്തിന് കൊടുക്കുന്നത് നരേന്ദ്രമോദിയാണ്. ജോർജ് കുര്യൻ ഇതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞു. എന്നിട്ട് കേരള സർക്കാർ കേരള സർക്കാരിന്റെ കിറ്റ് അടിച്ചിറക്കി അതിനകത്ത് നരേന്ദ്രമോദിയുടെ റേഷനും വെച്ച് കൊടുത്തിട്ട് ഞങ്ങൾ വന്നാൽ എല്ലാം ശരിയാകും, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയാൻ യാതൊരു ഉളുപ്പുമുണ്ടായിരുന്നില്ല. ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. സർവശിക്ഷാ അഭിയാന്റെ കീഴിൽ നൂറ് കണക്കിന് കോടിയാണ് നരേന്ദ്രമോദി കേരളത്തിന് കൊടുത്തത്. ഏതെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞോ? ഏതെങ്കിലും നേതാക്കൾ പറഞ്ഞോ? ഏതെങ്കിലും ചാനലുകാർ അന്തിച്ചർച്ചയ്ക്ക് ഈ വിഷയം എടുത്തോ?
പല പുതിയ സ്കൂൾ കെട്ടിടങ്ങളും ഉയരുന്നത് കേന്ദ്രത്തിന്റെ ഈ ഫണ്ട് കൊണ്ടാണ്. ഇതൊക്കെ ജോർജ് കുര്യൻ ഇന്ന് അക്കമിട്ട് പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, കേരളത്തിൽ കുറേ ബി ജെ പി നേതാക്കളുണ്ട്. ഇവർക്കൊക്കെ തമ്മിലടിക്കാനും ഞണ്ടുകളെ പോലെ മുകളിലേക്ക് പോകുന്നവനെ വലിച്ചു തള്ളിയിടാനുമാണ് ധൃതി. തനിക്ക് കിട്ടിയില്ലെങ്കിലും ശരി തറയിൽ കളയണം എന്ന നിലപാടുള്ളവർ. കാരണം എന്റെ പേരിൽ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എല്ലാ ക്രെഡിറ്റുകളും, ഞാൻ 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 ഞാൻ, മറ്റൊരാളെയും ആ മേഖലയിലേക്ക് വളരാൻ അനുവദിക്കാതെ ബി ജെ പി പ്രവർത്തകർ. കേന്ദ്ര സർക്കാരിന്റെ ഒരു നയങ്ങളും ഒരു പദ്ധതികളും ഒരു സഹായങ്ങളും ഇവരിലൂടെ സാധാരണക്കാരൻ അറിയില്ല. കാരണം അവർക്ക് മുകളിലുള്ളവനെ വലിച്ചു തള്ളി താഴെയിടാനും അവന്റെ കുറ്റങ്ങളും കുറവുകളും സാധാരണക്കാരന്റെ ചെവിയിൽ എത്തിക്കാനുമാണ് ധൃതി. അവരാരും ഇതൊന്നും ലോകത്തോട് വിളിച്ചു പറയില്ല. ഇതൊക്കെ എണ്ണി എണ്ണി ജോർജ് കുര്യൻ പറയുമ്പോഴാണ് മാധ്യമങ്ങൾക്കിത് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നത്. ബംഗാളിലും ത്രിപുരയിലും മാർക്സിസ്റ്റ് പാർട്ടി തകർന്നതോടുകൂടി കോൺഗ്രസ് അടിയോടെ ഒഴുകിപ്പോകുകയാണ് ചെയ്തത്. ബംഗാളും ത്രിപുരയും ഇവരെ ഒരു കാലത്തും നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വരില്ല എന്ന രൂപത്തിൽ മുറുകെ പിടിച്ചവിടെ ഇരുന്നു. പക്ഷേ ഇവരുടെ നയങ്ങളും നിലപാടുകളും പദ്ധതികളും ആ നാടിന്റെ വികസനത്തിനു വേണ്ടി യാതൊന്നും ചെയ്യാത്തതോടുകൂടി ജനങ്ങൾക്ക് വെളിവ് വെച്ചു. കാപഢ്യത്തെ കാപഢ്യം കൊണ്ട് തന്നെ നേരിടുകയാണിന്ന്. കേരളത്തിലും മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതായാൽ കോൺഗ്രസ് വേരോടുകൂടി പിഴുതെറിയപ്പെടും എന്ന ഭയം കോൺഗ്രസുകാർക്കുള്ളിലുണ്ട്. കാരണം ജനങ്ങൾ ബോധവാന്മാരാണ്. മീഡിയകളിൽ നിന്ന് അവർ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ജോർജ് കുര്യൻ ഇത് ജനങ്ങളോട് അടിക്കടി പറയാനുണ്ടായ സാഹചര്യം എന്താണെന്നറിയാമോ? മോദി ഫോബിയ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നത് കൊണ്ടാണ്. അടിസ്ഥാന മേഖലയിൽ മോദി ചെയ്തതല്ലാതെ ഒന്നും കേരളത്തിലില്ല എന്ന് ഇന്ന് കുര്യൻ പറഞ്ഞു. ഏതാനും ഹൈവേ പണിതപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് കേരളം ന്യൂയോർക്ക് പോലെയായി എന്നാണ്. ഇതിനൊക്കെ പണം കൊടുക്കുന്നത് ആരാ? മോദിയാണ്. മുമ്പൊരു മന്ത്രി വണ്ടിയിൽ കാറിലിരുന്നിട്ട് വീഡിയോ പിടിച്ചിടുകയാണ്, കണ്ടോ മുഖ്യമന്ത്രിയുടെ വികസന പദ്ധതികൾ കണ്ടോ, റോഡ് കണ്ടോ എന്ന്. ഇതിന്റെ ഫണ്ട് ആരാ ചെലവാക്കുന്നത്? കേന്ദ്രം. ഇനി എച്ച് സിക്സ്റ്റി സിക്സ് ഉൾപ്പെടെയുള്ള ഹൈവേ, ഇതൊക്കെ ഉൾപ്പെടെയുള്ള ഹൈവേകൾ പൂർത്തിയായാൽ കേരളത്തിലെ യാത്ര പുറം നാടുകളിലേതുപോലെയാണ്. ഇതിനുള്ള പണവും നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്.
മോദി കൊടുക്കുന്നതല്ലാതെ ഏതെങ്കിലും ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയത് ഇവരൊന്ന് പറയട്ടെ. ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പളം വരെ കേന്ദ്രത്തിൽ നിന്ന് കടം കിട്ടിയാലേ ഇവർക്ക് ചെയ്യാൻ പറ്റൂ. ബജറ്റ് വന്നാൽ നമ്മുടെ കേരളത്തിലെ വ്യവസായം മുഴുവൻ പൂട്ടിയത് സി ഐ ടി യു ആണ്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നമ്മുടെ കോളേജ് വിദ്യാഭ്യാസത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവർ. വയനാട്ടിലെ റാഗിങ്ങിലെ ഒരു ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ അവസ്ഥ നമ്മൾ കണ്ടില്ലേ? ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ? കേരളത്തെ നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കി എന്ന് പറയണം നിങ്ങൾ. കേരളത്തിലെ ഇടത് സർക്കാർ കേന്ദ്ര ഫിനാൻസ് കമ്മീഷനോട് പറയണം കാര്യങ്ങൾ. കേരളത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിനകത്ത് ഏതൊക്കെ രൂപത്തിലുള്ള വികസനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എങ്കിലും അത് മോദി കാരണമാണ് എന്നും ജോർജ് കുര്യൻ അരക്കിട്ടുറപ്പിച്ചു. എല്ലായിടത്തും ഓടിയെത്തുന്നു നരേന്ദ്രമോദി. പുറ്റിങ്ങൽ അപകടമുണ്ടായപ്പോൾ അവിടെ മോദി എത്തി. വയനാട്ടിലെത്തിയപ്പോൾ വയനാട്ടിൽ അപകടമുണ്ടായപ്പോൾ അവിടെ എത്തി. എന്തുകൊണ്ടാ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തത്? സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും കാപഢ്യം ജനങ്ങൾക്കും അടുത്തു. കേരളത്തിൽ വൈകാതെ തന്നെ കൂടുതൽ എം പിമാർ, എം എൽ എമാർ, മന്ത്രിമാർ ഒക്കെ ബി ജെ പിയുടെ അണ്ടറിൽ ഉണ്ടാകും, സംശയമില്ല. മുനമ്പത്തെ കമ്മീഷൻ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണിപ്പോൾ. മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഒരാൾക്കേ കഴിയൂ, അതാണ് നരേന്ദ്രമോദി. അദ്ദേഹം വഖഫ് ബില്ല് പാസാക്കിയാൽ മുനമ്പത്തെ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കപ്പെടും. മോദി ഒന്നും വെറുതെ പറഞ്ഞിട്ടില്ല, പറഞ്ഞതൊന്നും ചെയ്യാതിരുന്നിട്ടുമില്ല. മുനമ്പത്തിന്റെ മാനസികാവസ്ഥയുള്ള കേരളത്തെ രക്ഷിക്കണമെങ്കിൽ നരേന്ദ്രമോദിക്ക് സാധിക്കൂ എന്നും ജോർജ് കുര്യൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഈ കേരളം ഒരിക്കലും ഒരു ഭ്രാന്താലയമാകാതിരിക്കാൻ കേന്ദ്രഭരണ പ്രദേശമായിരുന്നെങ്കിൽ എന്തെല്ലാം വികസന പദ്ധതികൾ ഈ കേരളത്തിലുണ്ടാകുമായിരുന്നു. ഇത്രയും അഴിമതി ഉണ്ടാകുമായിരുന്നില്ല. ഒൻപതാം ക്ലാസ്സുകാരനെ കൊണ്ട് യൂറോപ്യൻ ടോയ്ലറ്റ് നക്കിപ്പിക്കുകയും ആ കുട്ടിയെ കുനിച്ചു നിർത്തി ഫ്ലഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സഹപാഠികളുടെ മാനസികാവസ്ഥ എന്താ? അവർ ഈ നാട്ടിൽ ശിക്ഷിക്കപ്പെടുമോ? ആ രൂപത്തിൽ കരുത്തുറ്റ ഒരു നിയമ നടപടി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് ഇതുപോലെയുള്ള കുട്ടി ക്രിമിനലുകൾ വർദ്ധിച്ചു വരുന്നത്. അതുകൊണ്ടാണ് അരിയും മലരും കുന്തിരിക്കവും മുദ്രാവാക്യം മുഴക്കി കുട്ടിക്കാലന്മാർ പ്രത്യക്ഷപ്പെടുന്നത്. നന്ദി.